ഇങ്ങോട്ട് നോക്കിയാലും മതി.
എന്താ എന്താ അവിടെ ഒരു പ്രശ്നം?
രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ഇങ്ങനത്തെ വ്യക്തികളൊക്കെ വളരെ പാനിക് ആവുകയും എത്രയും പെട്ടെന്ന് നമുക്കൊരു കമ്മീഷൻ ഉണ്ടാക്കിയാലേ.
തനിക്കെന്താണ് ഇത്ര വലിയ കലിപ്പ്? നീയേ വെറും ബ്രിട്ടാസായ മതി, ബ്രിട്ടീഷ് ആവണ്ട കേട്ടോ.
ഇവിടെയൊക്കെ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്ത ദിലീപിനെ പോലുള്ള നടൻ, ഇങ്ങനത്തെ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാ ചാനലിലും വന്നിരുന്ന് അവർക്ക്
തെളിഞ്ഞല്ലേ മാഡം? മാഡം ജഡ്ജിയായ വിധി ഞാൻ തന്നല്ലേ അങ്ങ്. Thanks. ഒരാളെ റേപ്പിസ്റ്റ് എന്ന് വിളിച്ചാൽ ഇടപെടും. അങ്ങനെ അങ്ങനെ ഒരാളെ റേപ്പിസ്റ്റ് എന്ന് വിളിച്ചാൽ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നതിന് മുമ്പ് വിളിച്ചാൽ ഇടപെടും.
ബലാത്സംഗത്തിന് ദിലീപ് കൊട്ടേഷൻ കൊടുത്തു എന്നുള്ളത് ഇവിടെ എല്ലായിടത്തും മാധ്യമങ്ങളിൽ വന്നതാണ്. പോലീസ് വെറുതെ അല്ലല്ലോ പത്ത് തൊണ്ണൂറ് ദിവസം പിടിച്ചിട്ട് ജയിലിട്ടത്.
ഇവരൊക്കെയാണ് നിയമത്തെ കുറിച്ച് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്പിനാരായണൻ അമ്പത് ദിവസം ജയിലിൽ കിടന്നില്ലേ? നമ്പിനാരായണൻ ചാരനായോ?
എന്താ ഉറക്കം വരുന്നു.
നമ്പിനാരായണൻ തമ്മിൽ താരതമ്യപ്പെടുത്തി.
നമ്പിനാരായണനെ എനിക്കറിയാം, നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എനിക്ക് വ്യക്തിപരമായി അറിയുന്ന ആളാണ്. ഇതേപോലെ അപക്വമായ അറിവുള്ളവരാണ്. ദിലീപ് തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടന്നില്ലേ, അതുകൊണ്ട് കുറ്റവാളിയാണ്, മാധ്യമങ്ങളിലെല്ലാം വന്നു എന്ന്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
വേണ്ട, ഒന്നും അറിയാത്ത പോലെ മണ്ടം കളിക്കണ്ട.
അയ്യോ, സത്യമായിട്ട് എനിക്കറിയില്ലേ.
ഞാൻ പറഞ്ഞില്ല.
അതൊക്കെയാണ് ഫെമിനിസ്റ്റ് ഞങ്ങൾക്ക് സന്തോഷമാണ്.
ദിലീപ് കുറ്റവാളി അല്ലാന്ന് കോടതി വിധിച്ചോ? ദിലീപ് കുറ്റം
കുറ്റവാളിയാണെന്ന് വിധിച്ചോ? കുറ്റവാളിയാണെന്ന് വിധിച്ചോ?
കുറ്റവാളിയല്ല എന്ന് രാഹുൽ പല ചാനലുകളിൽ
കുറ്റവാളിയാണെന്ന് വിധിച്ചോ? ഇനി കുറ്റവാളിയാണെന്ന് പറഞ്ഞാൽ ഇന്നസെന്റ് അണ്ടിൽ പ്രൂവ് ഗിൽറ്റി എന്നൊരു ന്യായമെങ്കിലും എനിക്കുണ്ട്. ദിലീപ് കുറ്റവാളിയാണെന്ന് പറയാൻ എന്ത് അധികാരമാണ് ദിവ്യ മാഡത്തിനുള്ളത്?
മിണ്ടായിരിക്കടി ഈനാം പേച്ചി, നിന്റെ എല്ലില്ലാത്ത നാവിന്റെ ചെലക്കിലിയാ നിർത്തി തരാടി. ആ
രേണുക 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 തടഞ്ഞോ? ദിലീപ് കുറ്റവാളിയാണെന്ന് പറഞ്ഞപ്പോൾ
ദിലീപിനെ കുറ്റവാളിയാണ് എന്ന് വിധിച്ചിട്ടൊന്നുമില്ല. താങ്കളെ എവിടെയൊക്കെയാണ്, ഏതൊക്കെ ചർച്ചകളിലാണ് താങ്കൾ പറയുമായിരുന്നു. ഇങ്ങനെ ഇടപെട്ട് നമ്മുടെ വിഷയം മാറിപ്പോകണ്ട. ദിവ്യ പറഞ്ഞ് അവസാനിപ്പിക്കും.
ഇതിനു വേണ്ടിയാണ് പുരുഷ കമ്മീഷൻ, ഇതിനു വേണ്ടിയാണ് പുരുഷ കമ്മീഷൻ.
സന്തോഷം, എനിക്ക് സന്തോഷം.
രാഹുലിനെ പോലെ എല്ലായിടത്തും പോയിട്ട് ദിലീപിനെ ന്യായീകരിക്കുന്ന പണി ഞങ്ങൾക്കൊന്നുമില്ല, രേണുകയ്ക്കുമില്ല, എനിക്കുമില്ല, ഇവിടെ ചർച്ചയ്ക്കിരിക്കുന്ന മറ്റാർക്കും ഇല്ല. അതുകൊണ്ട് ദിലീപ്
കുറ്റവാളിയാകേണ്ടതേ പറഞ്ഞുള്ളൂ.
കൺഗ്രാറ്റുലേഷൻസ്.
അതിന് താനെന്തിനാ എന്നെ അഭിനന്ദിക്കുന്നത്?
വന്നിരുന്ന എല്ലാ ചാനലും
പക്ഷം ഗ്രീഷ്മയുടെ പക്ഷമാണ്. ഗ്രീഷ്മ അനുകൂലികളാണ് നിങ്ങളെങ്കിൽ ഞാൻ പീഡന പക്ഷം കൂടെയാണ്. നിങ്ങളൊക്കെ ഗ്രീഷ്മ അനുകൂലികളാണെങ്കിൽ ഞാൻ മറുവശത്ത് അങ്ങനെ.
രാഹുൽ
ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ.